ബദ്രി ഇല്ലാത്തതുകൊണ്ട് ഓഫീസ് കാര്യങ്ങൾ പ്രണവിനെയും ഫാക്ടറി കാര്യങ്ങൾ സിദ്ധുവിനെയുമാണ് ഏൽപ്പിച്ചിരുന്നത്. സിദ്ധുവിനെ ഋഷിയെയും എല്ലാവരെയും ബദ്രി പറഞ്ഞ് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വരുമ്പോൾ മഞ്ജുവൊഴിച്ച് ബാക്കി എല്ലാവരെയും പുതിയൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അവന് മനസ്സിലായി. കൂട്ടത്തിൽ ഒരാൾ കുറവുള്ളത് കൊണ്ട് സിദ്ധു തന്നെ ആളെ തിരക്കുമ്പോൾ രുദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിരിക്കുവാണെന്ന് പറഞ്ഞു. സിദ്ധു വരുന്ന ദിവസം എല്ലാവരും കൂടെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയാണ് പോകാത്തതെന്നും ഋഷി പറഞ്ഞു. ബദ്രി രാവിലെ മെല്ലെ കണ്ണു തുറക്കുമ്പോൾ അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന രുദ്രയെയാണ് കണ്ടത്. ഇന്നലെ ബദ്രി അവളിൽ നിന്നും അകലം പാലിച്ചാണ് കിടന്നത്. കാരണം അവളുടെ മുറിവിൽ തട്ടരുത് എന്ന ധാരണയിൽ. പക്ഷേ എങ്ങനെയെന്നറിയില്ല, രാവിലെ അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് ഭദ്രമായി തന്നെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ബദ്രി അവളെ ഒന്ന് നോക്കിയ ശേഷം അവളെ ചേർത്ത് പിടിച്ച് വീണ്ടും കുറച്ചു നേരം കണ്ണുകൾ അടച്ചു കിടന്നു. ഏറെ നേരം കഴിഞ്ഞ് ബദ്രി കണ്ണുകൾ തുറക്കുമ്പോൾ രുദ്ര അവനെ തന്നെ നോക്കി കിടപ്പുണ്ടായിരുന്നു. ബദ്രി അവളുടെ നെറ്റിയിലൊന്ന് തട്ടിയ ശേഷം അവളെ അവൻ അവൻ്റെ കരങ്ങളിൽ കോരിയെടുത്തു. ഭദ്രേട്ടനിത് എന്ത് ചെയ്യാൻ പോകുവാ? അവൻ്റെ തോളിൽ അവളുടെ കരങ്ങൾ ചുറ്റിക്കൊണ്ട് കണ്ണുകൾ വിടർത്തി ചോദിച്ചു. എന്തായാലും നിന്റെ ഈ അവസ്ഥയിൽ ഞാനൊന്നും ചെയ്യില്ലെന്ന് മോൾക്ക് തന്നെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് കരുതി ഇതൊക്കെ കഴിയുമ്പോൾ ഈ ഒരു ദയ നിനക്ക് കിട്ടുമെന്ന് കരുതണ്ട. അതിനവളൊന്ന് ചിരിച്ചു. ഇപ്പം മോളധികം ചിരിക്കണ്ട, നിന്നെ കീർത്തിയുടെ അടുത്താക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. അത്രയും പറഞ്ഞ് ബാത്റൂമിലേക്ക് അവളെയും കൊണ്ട് കയറിയതും തന്നെ രുദ്ര പറഞ്ഞു. ഏട്ടൻ എന്നെ ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ ചെയ്തോളാം എല്ലാം. അത് വേണ്ട, ഞാനുള്ളപ്പോൾ നീ ബുദ്ധിമുട്ടേണ്ട, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ രുദ്രയെ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ പല്ല് തേപ്പിക്കുകയും അവളുടെ മുറിവിൽ വെള്ളം തട്ടാതെ ദേഹം തുടച്ചെടുത്ത് വേറെ ഡ്രസ്സ് വരെ ബദ്രി ഇട്ടുകൊടുത്തു. അപ്പോഴെല്ലാം രുദ്ര ബദ്രിയെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ അവൻ അവളെ നോക്കിയില്ല. ഡ്രസ്സിട്ട് കഴിഞ്ഞ് ബദ്രി രുദ്രയെ ബെഡിലേക്ക് ഇരുത്തുമ്പോൾ അവൻ അവളെ തല ഉയർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇനി എൻ്റെ മോള് നല്ല കുട്ടിയായി ഇവിടെ ഇരുന്നോ, ഞാൻ പോയി മെഡിസിന് മുൻപ് കഴിക്കാനുള്ള ഫുഡ് എടുത്തിട്ട് വരാം. എന്നാ ബദ്രി അത് പറയുമ്പോൾ രുദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താടി രാവിലെ തന്നെ തുടങ്ങിയോ? ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഈ സ്നേഹവും കരുതലും നേടാൻ അർഹയാണോ എന്നൊരു തോന്നൽ. അതെ, ഇതിനുള്ള മറുപടി ഇപ്പം തരാൻ എനിക്ക് നേരമില്ല. കാരണം ഞാൻ നിന്നോട് മുൻപ് പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുകയും പറയുകയും ചെയ്യരുതെന്ന്. അത്രയും പറഞ്ഞ് ബദ്രി എഴുന്നേറ്റ് പോകുമ്പോൾ രുദ്ര അവനെ തന്നെ നോക്കിയിരുന്നു.
അമ്പലത്തിൽ നിന്ന് നേരെ മഞ്ജു ഫാക്ടറിയിലേക്കാണ് വന്നത്. അവൾ വരുമ്പോൾ പുറത്ത് ആരോടോ തിരിഞ്ഞു നിന്ന് ഫോൺ ചെയ്യുന്ന സിദ്ധുവിനെയാണ് കണ്ടത്. എന്നാൽ അവൾക്ക് ആളെ മനസ്സിലാവാത്തത് കൊണ്ട് അവൾ അകത്തേക്ക് കയറാൻ നിന്നതും പിന്നിൽ നിന്നും ഒരു വിളി വന്നു. അതെ, ഒന്ന് നിന്നേ. തിരിഞ്ഞവളെ നോക്കി സിദ്ധു പറയുമ്പോൾ അവളും അവനെ ഒന്ന് നോക്കി. തൻ്റെ അടുത്തേക്ക് ഇട്ടിരിക്കുന്ന കോട്ടിനെ ഒന്നുകൂടെ നേരെയാക്കിക്കൊണ്ട് നടന്നു വരുന്ന സിദ്ധുവിനെ തന്നെ അവൾ കൺചിമ്മ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അതുപോലെ അവളെ ആദ്യമായി കണ്ട മറ്റൊരവസ്ഥയിലായിരുന്നു സിദ്ധുവും. വൈറ്റ് സിമ്പിൾ സാരിയിൽ നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്ന സാരിയായിരുന്നു മഞ്ജുവിൻ്റെ വേഷം. മുടി പോണി ടൈപ്പ് കെട്ടി അതിൽ നിറച്ച് പൂക്കൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും ചന്ദനക്കുറിയും കണ്ണിൽ ചെറുതായി കരിമഷിയും അവളുടെ റോസ് ഇതളുകളിൽ ചെറുതായി ചാലിച്ച ലിപ്സ്റ്റിക്കും കഴുത്തിൽ കുഞ്ഞു മാലയും രണ്ടു കരങ്ങളിൽ ചെറിയ രണ്ടു വളകളുമാണ് അണിഞ്ഞിരിക്കുന്നത്. എങ്കിലും പുറത്തെ സൂര്യരശ്മികൾ അവളുടെ മുഖത്തേക്ക് അടിക്കുമ്പോൾ അവളുടെ സൗന്ദര്യം തീ പോലെ ജ്വലിച്ചു നിന്നു. സിദ്ധുവിന് അവളിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നിയില്ല. അവളുടെ കയ്യിൽ പ്രസാദം ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഋഷിയുടെ കൂട്ടത്തിലുള്ള മഞ്ജുവാണെന്ന്. അവളെ മനസ്സിലായിട്ടും അല്പം ഗൗരവമിട്ടുകൊണ്ട് തന്നെ സിദ്ധു ചോദിച്ചു, അല്ല, ആരാ, മനസ്സിലായില്ല? അതിന് മഞ്ജു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ആളാ. അല്ല, മോളി സമയം നോക്കാതെയാണ് ജോലിക്ക് വന്നേ. ഇവിടെ കൃത്യസമയത്ത് തന്നെ ജോലിക്ക് കയറിയിരിക്കണമെന്നറിയില്ലേ? അല്ല, താനിവിടെ ജോലിക്ക് വന്നതാണോ അതോ ഫാഷൻ ഷോയ്ക്ക് വന്നതാണോ? ഞാനെന്നും കറക്റ്റ് ടൈം തന്നെയാ വരുന്നേ. ഇന്ന് അമ്പലത്തിൽ പോകാനുള്ളത് കൊണ്ട് ഭദ്രേട്ടനോട് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ഓഹോ, അങ്ങനെയോ? എന്നാ കേട്ടോ, ഇനി മുതൽ ഭദ്രയില്ലാത്തത് കൊണ്ട് എനിക്കാണ് ഇവിടുത്തെ അധികാരം. സോ ഇനി ഇവ എവിടെ പോവണമെങ്കിലും വരണമെങ്കിലും എന്നോട് വേണം ചോദിക്കാൻ. I am Siddharth, Siddharth Varma. ആ പേര് കേട്ടത് മഞ്ജുവിനെ ആളെ പിടികിട്ടി. അപ്പോൾ തന്നെ അവളൊരു മങ്ങിയ പുഞ്ചിരി അവന് നൽകി. സോറി, എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല, അതാ. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? ഉം, മനസ്സിലായി. എന്നാ പിന്നെ തൻ്റെ നമ്പറൊന്ന് തന്നേ. പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തുകൊണ്ട് സിദ്ധു ചോദിച്ചു. അല്ല, സാറിനെന്തിനാ എൻ്റെ നമ്പർ? തന്നോട് ചോദിക്കാതെ തന്നെ വേണമെങ്കിൽ തൻ്റെ എന്നല്ല ആരുടെ നമ്പർ വേണമെങ്കിലും എനിക്ക് ഓഫീസിൽ ഫയലിൽ നിന്നും എടുക്കാവുന്നതാണ്. പക്ഷേ അത് ശരിയല്ലല്ലോ. എനിക്ക് എന്തേലും വേണമെന്ന് തോന്നിയാ അത് അവരോട് ചോദിച്ചാൽ ശീലം, അല്ലാതെ അവരുടെ ഇഷ്ടമില്ലാതെ ഒന്നും ആദ്യമേ എടുക്കില്ല. പിന്നെ തന്നെ നമ്പർ ചോദിച്ചത് തനിക്കിതുപോലെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നോട് നേരത്തെ കൂട്ടി ചോദിച്ച് അനുവാദം വാങ്ങാൻ വേണ്ടിയിട്ടാ നമ്പർ തരാൻ പറഞ്ഞേ, അല്ലാതെ തന്നെ ലൈനടിക്കാനൊന്നുമല്ല. അതിന് സിദ്ധാർത്ഥിന് വേറെ സുന്ദരിമാരായി പെൺപിള്ളേരെ കിട്ടും. അത് പറയുമ്പോൾ മഞ്ജുവിനെന്തോ ദേഷ്യം തോന്നി. അവളെ കൊച്ചാക്കുന്നത് പോലെ ഒരു ഫീല്. അവൾ ഉള്ളിൽ തോന്നിയ ദേഷ്യം മറച്ചുകൊണ്ട് മിണ്ടാതെ നിന്നു. നമ്പർ തരുന്നോ ഇല്ലയോ? സിദ്ധു അത് ചോദിക്കുമ്പോൾ അവൾ അവൻ നമ്പർ പറഞ്ഞു കൊടുത്തു.
ഇനി താൻ പൊയ്ക്കോ. അത് പറയുമ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. പുറമേ മുഖത്തൊരു പുഞ്ചിരി വരുത്തിയെങ്കിലും ഉള്ളിൽ അവനെ ദേഷ്യത്തിൽ പലതും പറയുന്നുണ്ടായിരുന്നു. അതിനവൻ നോക്കിയിരുത്തിയൊന്ന് മൂളിയ ശേഷം അവൾ തിരിഞ്ഞു നടന്നു പോകുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ ചെറുചിരിയോടെ ഫോണിൽ സേവ് ചെയ്ത നമ്പറിൽ ഒന്ന് നോക്കിയ ശേഷം അവനെ തിരിഞ്ഞു പോലും നോക്കാതെ നടന്നു പോകുന്ന മഞ്ജുവിനെ തന്നെ നോക്കി നിന്നു. ബദ്രി രുദ്രയ്ക്ക് അവൻ കൊണ്ടുവന്ന ഫുഡെല്ലാം അതുപോലെ കഴിപ്പിച്ചിരുന്നു. അതിനുശേഷം അവൾക്കുള്ള മെഡിസിൻ എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുത്ത ശേഷം കപ്പിൽ കരുതിയ വെള്ളം അവളുടെ ചുണ്ടോട് ചേർത്ത് വെച്ചു കൊടുത്തു. ഇനി കണ്ണടച്ച് കിടന്നുറങ്ങിക്കോ, അപ്പോഴേക്കും ഞാനൊന്ന് ഹോസ്പിറ്റൽ പോയി അമ്മയെ കണ്ടിട്ട് വരാം. ഞാൻ വരുന്നവരെ നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ കീർത്തിയുണ്ടാവും. പിന്നെ തന്നിഷ്ടത്തിന് എന്തേലും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ അറിയാലോ എന്നെ. അത്രയും പറഞ്ഞു ബദ്രി അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ അവൾ അവനെ തന്നെ ഇമചിമ്മാതെ നോക്കി നിന്നു. ബദ്രി ഫ്രഷായി ഡ്രസ്സ് ചെയ്തു വരുമ്പോൾ മെഡിസിൻ്റെ മയക്കത്തിൽ രുദ്ര ഉറങ്ങിയിരുന്നു. ബദ്രി അവൾക്കടുത്തേക്കായി വന്ന് അവളുടെ മുഖത്ത് മെല്ലെ ഒന്ന് തലോടി. അതിനുശേഷം അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്ത ശേഷം അവൻ മെല്ലെ അവളിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് അവളുടെ മുടിയിഴകളിൽ വീണ്ടും ഒന്ന് തലോടി. അതിനുശേഷം അവൻ തിരിഞ്ഞു നടന്നെങ്കിലും എന്തോ അവളെ വിട്ടുപോകാൻ മനസ്സനുവദിക്കാത്തതുപോലെ അവൻ തിരിഞ്ഞ് വീണ്ടും രുദ്രയെ ഒന്നുകൂടെ നോക്കി. പിന്നെ അവൻ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ പുറത്തേക്ക് വരുമ്പോൾ കീർത്തി അകത്തേക്ക് വന്നിരുന്നു. കീർത്തിയോട് രുദ്രയെ നന്നായി തന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞേൽപ്പിച്ചുകൊണ്ടാണ് ബദ്രി പോയത്. ബദ്രി പോകുമ്പോൾ മുൻവശത്തെ ഡോറടച്ച് രുദ്രയ്ക്കരികിലായി തന്നെ കീർത്തിയിരുന്നു. ഹർഷനെയും കൊണ്ട് അയാൾ നേരെ വന്നത് ബാംഗ്ലൂരിലേക്കായിരുന്നു. മുംബൈ പോകുന്ന റിസ്ക് ആയതുകൊണ്ട് അയാൾ അങ്ങോട്ടേക്ക് വന്നത്. ഹർഷനെ ഒരിടത്ത് നിർത്തിയ ശേഷം അരുന്ധതിയുടെ കാർഡ് ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്യാൻ നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി വന്നു. അച്ഛാ. അയാളുടെ അടുത്തേക്ക് അച്ഛാന്ന് വിളിച്ചോടി വന്ന കാർത്തികയെ അയാൾ അമ്പരപ്പോടെ നോക്കി നിന്നു. നീ എന്താ ഇവിടെ? നിനക്ക് ക്ലാസ് ഇല്ലേ? ഉണ്ട്, ഞങ്ങൾ സ്റ്റഡിയുടെ ഭാഗമായി ഇവിടെ ഒരു മാസത്തെ ട്രെയിനിങ് പരമായി വന്നതാ. ഞങ്ങൾ സ്റ്റുഡൻസും ടീച്ചേഴ്സുമൊക്കെ ആയിട്ട്. എന്നിട്ട് ടീച്ചേഴ്സ് എവിടെ? അവരൊക്കെ ക്യാബിലുണ്ട്. ഞങ്ങളിന്നും വർക്ക് നേരത്തെ ചെയ്ത് തീർക്കും. അങ്ങനെയുള്ളവർക്ക് പുറത്തു പോകാനുള്ള ഓർഡർ തരും. ജസ്റ്റ് ടു അവേഴ്സ്. ആ ടൈമിൽ പുറത്തൊക്കെ ചുറ്റി നടക്കും. അല്ല, അച്ഛനെന്താ ഇവിടെ? ഞാൻ കമ്പനി ആവശ്യമായി വന്നതാ. അമ്മയ്ക്കും വരുണേട്ടനും സുഖമല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഞാനും വിനയേട്ടനും കൂടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഉം, പിന്നെ തൽക്കാലം മോൾ എന്നെ ഇവിടെ വച്ച് കണ്ട കാര്യം അമ്മയോട് പറയണ്ട. ഓ, അപ്പൊ ഇപ്രാവശ്യം അമ്മ അറിയാതെ ഭദ്രിയേട്ടൻ്റെ ആവശ്യത്തിന് വന്നതല്ലേ? അച്ഛൻ ഇപ്പോഴും മതിയായില്ലേ ഏട്ടൻ്റെ അടിമയെ പോലെ ജീവിക്കാൻ? ഏട്ടൻ്റെ അച്ഛനാ, അച്ഛൻ്റെ ജ്യേഷ്ഠനല്ലാതെ ഭദ്രിയേട്ടനല്ല. അത് പറയുമ്പോൾ വിജയദേവ് മുഖത്ത് ദയനീയത വരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത് പറയാനാ, അവൻ്റെ വീട്ടിൽ കഴിയുമ്പോൾ അവൻ്റെ അടിമയായി നിന്നല്ലേ പറ്റൂ.
അച്ഛൻ അമ്മ പറഞ്ഞ പോലെ ഈ ജന്മം മാറില്ല. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചു നിന്ന ശേഷം സമയമാവുന്നത് കണ്ടതും അവൾ അയാളോട് യാത്ര പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോൾ അയാൾ അവളെ ഒന്ന് നോക്കി പുച്ഛഭാവത്തോടെ ചിരിച്ച ശേഷം എ ടി എം അകത്തെ എ ടി എമ്മിൻ്റെ അകത്തേക്ക് കയറി. കാർത്തിക വേഗത്തിൽ ഫ്രണ്ട്സ് നിൽക്കുന്നിടത്തേക്ക് ഓടിയതും ആരുമായോ അവൾ ശക്തിയായി കൂട്ടിയിടിച്ചു. അവൾ തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ കണ്ണിലെ കൂളിംഗ് ഗ്ലാസ് ഒന്ന് പൊക്കി അവളെ നോക്കുന്ന ഹർഷനെയാണ് കണ്ടത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ പുതിയൊരു ഇര വീണു കിട്ടിയ സന്തോഷമായിരുന്നു ഹർഷന്റെ ഉള്ളിൽ. എന്നാൽ ഇതൊന്നും അറിയാതെ അവൻ്റെ മുഖസൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു കാർത്തിക. എന്നാൽ ഹർഷൻ അവളെ ഒന്ന് നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോൾ അവൾ വാ തുറന്ന് വീണ്ടും സന്തോഷത്തിൽ അവനെ നോക്കി. എത്ര നോക്കിയിട്ടും അത് വരാത്തതുപോലെ അവൾ മുന്നിലേക്ക് നടക്കുമ്പോൾ എല്ലാം വീണ്ടും വീണ്ടും അവനെ തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു. എന്നാൽ അത് മനസ്സിലാക്കിയ ഹർഷനും അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു. അത് കണ്ടതും വീണ്ടും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. സ്വന്തം സഹോദരൻ തന്നെയാണ് അവനെന്നറിയാതെ അവൾക്കുള്ളിൽ മറ്റൊരു കാവ്യം വിടരുമ്പോൾ അവനുള്ളിൽ ഏതു പെണ്ണിനോടും തോന്നുന്ന അടങ്ങാത്ത കാമം മാത്രമായിരുന്നു അവളോടും തോന്നിയത്. ബദ്രി വരുമ്പോൾ രുദ്രയ്ക്ക് വേറെ സാരി ഉടുത്തൊരുക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കീർത്തി. ഇപ്പൊ കണ്ട അവൾക്ക് വയ്യാത്തതായൊന്നും തോന്നുന്നില്ല. ബദ്രിയെ കണ്ടതും കീർത്തി പോകുന്നെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അവൾക്ക് പിന്നാലെ ചെന്ന് മുന്നിലെ ഡോറടച്ച് ബദ്രി തൻ്റെ രുദ്രയുടെ അടുത്തേക്കായി വന്നിരുന്നു. എന്ത് പറ്റി? രാവിലെ ഞാനിവിടുന്ന് പോകുന്നതിലും വലിയ സന്തോഷത്തിലാണല്ലോ ആള്. രാവിലെ അറിയാതെയാണെങ്കിലും ഞാൻ ഏട്ടനെ വിഷമിപ്പിച്ചില്ലേ? അതുകൊണ്ട് ഏട്ടന് സന്തോഷമുള്ളതുപോലെ ഇരിക്കാമെന്ന് കരുതി. ബദ്രി രുദ്ര കിടന്ന ബെഡിൻ്റെ താഴെയായിരുന്നു. അവൻ അവിടെ ഇരുന്നതും രുദ്ര ബദ്രിയുടെ തോളിലൂടെ കരങ്ങളിട്ടുകൊണ്ട് പറഞ്ഞു, എനിക്കും ഇരിക്കണം ഏട്ടനൊപ്പം നിലത്ത്. അത് വേണ്ട, നിലത്ത് നീ ഇരിക്കണ്ട, ചിലപ്പോൾ പെയിൻ ഉണ്ടായെന്ന് വരാം. ഇല്ല, അങ്ങനെയൊന്നും വരില്ല, എനിക്കും നിലത്തിരിക്കണം. എന്നെ എടുത്ത് ഏട്ടൻ്റെ അടുത്തിരുത്തിയേ. അത് പറഞ്ഞ് ബദ്രിയുടെ താടിയിൽ രുദ്ര പിടിച്ചു വലിക്കുമ്പോൾ അവനെ നന്നായി വേദനിച്ചിരുന്നു. ദേ പെണ്ണെ, എനിക്ക് വേദനിക്കുവാ, മര്യാദയ്ക്കിരിക്കുന്നുണ്ടോ നീ? ഞാൻ വേണമെങ്കിൽ കട്ടിലിരിക്കാം, പോരെ? വേണ്ട, എനിക്കും ഏട്ടനൊപ്പം നിലത്ത് തന്നെ ഇരിക്കണം. അത്രയും പറഞ്ഞ് വീണ്ടും ബദ്രിയുടെ താടിയിൽ അവൾ പിടിച്ചു വലിക്കുമ്പോൾ സഹികെട്ട് ബദ്രി അവളെ നിലത്തായി പിടിച്ചിരുത്തി. അവിടെ ഇരുന്നിട്ട് മര്യാദയ്ക്കിരിക്കാതെ ബദ്രിയുടെ മടിയിൽ കിടക്കാൻ രുദ്ര ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് കഴിയുന്നില്ല. മുറിവിൽ പെയിൻ എടുക്കുന്ന പോലെ തോന്നി. ബദ്രിയോട് പറഞ്ഞ ഉറപ്പായും വഴക്ക് കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് രുദ്ര ബദ്രിയെ നോക്കി പറഞ്ഞു, ഇവിടെ ഇരുന്നിട്ടൊരു സുഖമില്ല, വാ നമുക്ക് കട്ടിലിൽ കിടക്കാം. ഇതല്ലടി ഞാൻ കുറച്ചു മുൻപും പറഞ്ഞേ. അതിനവനെ നോക്കി ചിരിച്ചുകൊണ്ട് സോറി പറയുന്നവളെ നോക്കി അവനും ചിരിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. ഇനി ഏട്ടനും അടുത്ത് കിടക്ക്, ഞാൻ ഈ ഡ്രസ്സ് മാറി വന്ന് കിടക്കാം പോരെ?
വേണ്ട, ഇപ്പൊ കിടക്കണം. ഭദ്രയുടെ കരങ്ങളിൽ പിടിച്ചു വാശിയോടെ കൂടെ പറയുന്നവളെ നോക്കി. പറ്റില്ലെന്ന് പറയാൻ അവനുമായില്ല. അവനും അവൾക്കടുത്തേക്കായി തിരിഞ്ഞു കുറുകെ കിടന്നു. രുദ്രമുകളിലേക്ക് കരങ്ങൾ ചൂണ്ടി ഓരോന്ന് പറയുന്നുണ്ട്. അതായത് ഒരു പാവം രാജകുമാരിയുടെയും സുന്ദരനായൊരു രാജകുമാരൻ്റെയും കഥ. അവൾ പറയുന്ന കഥയിലെ നായികയും നായകനും രുദ്രയും ഭദ്രയുമാണെന്ന് കുറച്ചു മുന്നിലേക്ക് അവൾ പറഞ്ഞു നീങ്ങുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു. അവളിടയ്ക്ക് ഓരോന്ന് അവനെ നോക്കി ചോദിക്കുമ്പോൾ ഭദ്ര അതേന്ന് മൂളിക്കൊണ്ട് അവളെ കേട്ടുകൊണ്ട് അവിടെ തന്നെ കിടന്നു. ഏറെ നേരം കഴിഞ്ഞു ഭദ്രയിൽ നിന്ന് അനക്കമില്ലാത്തത് വന്നപ്പോൾ രുദ്ര അവനെ ഒന്ന് നോക്കി. ആ സമയം ക്ഷീണം കാരണം ഭദ്ര ഉറങ്ങിയിരുന്നു. പിന്നെ രുദ്രയും ഭദ്രയെ വിളിച്ചുണർത്താതെ അവൻ്റെ തലയോട് ചേർന്ന് അവളും തലചായ്ച്ച് കിടന്നുറങ്ങിപ്പോയിരുന്നു.